നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് സന്തോഷ വാർത്ത. സൗദിയിൽ വൻ തൊഴിൽ സാധ്യതയുമായി സർക്കാർ. സൗദിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വ്യാവസായിക വിപ്ലവത്തിന് തീരുമാനമെടുത്തുകൊണ്ട് സൗദി സർക്കാർ രംഗത്ത് വരുന്നു. തദ്ദേശീയ ഉൽപ്പന്നങ്ങൾ കൂടുതലായി ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അപ്രതീക്ഷിത വിധത്തിൽ വ്യാവസായിക കുതിപ്പ് ഉണ്ടാക്കിയെടുക്കുന്നതിനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് വ്യവസായ സഹമന്ത്രി ഖലീൽ ബിൻ സലാമ അറിയിച്ചിരിക്കുകയാണ്. അടുത്ത സാമ്പത്തിക വർഷത്തിലെ സർക്കാർ ബഡ്ജറ്റ് സംബന്ധിച്ച ചർച്ചകൾക്കിടയിലാണ് മന്ത്രി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. സൗദിയുടെ വ്യാവസായിക ചിത്രം തന്നെ മാറ്റി എഴുതുന്ന പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. സൗദി രാജ്യത്തിന്റെ കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ട് കാലത്ത് വ്യാവസായിക വളർച്ചയുടെ ഇരട്ടിയാണ് അടുത്ത 10 വർഷത്തെ കാലയളവിൽ പുതിയതായി ആരംഭിക്കുക എന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. മന്ത്രിയുടെ ഈ പ്രഖ്യാപനം മലയാളികൾ അടക്കമുള്ള പ്രവാസികൾക്ക് ഒരു വലിയ അനുഗ്രഹമായി മാറും. സൗദി അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ ചെയ്യുന്നത് മലയാളികളാണ് എന്നത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ പുതിയ പ്രഖ്യാപനം കൂടുതൽ പേർക്ക് തൊഴിൽ ലഭിക്കുന്നതിനുള്ള അവസരം ഒരുക്കുക തന്നെ ചെയ്യും. 2035 വർഷമാകുമ്പോൾ സൗദിയിൽ പുതിയതായി 36,000 വ്യവസായങ്ങൾ തുടങ്ങുന്നതിനുള്ള പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കുക. ഇതിൽ തന്നെ ആധുനിക സാങ്കേതിക വിദ്യകളുടെ വ്യാപനവും ലക്ഷ്യവും വയ്ക്കുന്നുണ്ട്. മാത്രവുമല്ല, നിലവിലുള്ള ദ്രവ ഇന്ധന ഉപയോഗത്തിന് പകരമായി വൈദ്യുതി, പ്രകൃതിവാതകം എന്നിവ ഉപയോഗിക്കുന്ന വ്യവസായങ്ങളും നിരവധി ഉണ്ടാകും. അന്തരീക്ഷ മലിനീകരണം കുറച്ചുകൊണ്ടുവരുന്നതിനാണ് ഇത്തരം ഇന്ധന ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നത്. പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് പുതിയ തൊഴിൽ അവസരം ഒരുക്കുന്ന ഫാക്ടറികളാണ് സൗദിയിൽ പുതിയതായി ആരംഭിക്കുന്നതിന് സർക്കാർ തീരുമാനമെടുത്തിട്ടുള്ളത്. തദ്ദേശ ഉൽപ്പന്നങ്ങൾ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്നതിന് ഊന്നൽ നൽകുമെന്നും മന്ത്രി ഖലീൽ ബിൻ സലാമ പറയുകയുണ്ടായി. സൗദിയുടെ സാമ്പത്തിക സാമൂഹിക മേഖലകളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിന് പുതിയതായി ആവിഷ്കരിച്ച വ്യാവസായിക പദ്ധതികൾ മൂലം കഴിയുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. നന്ദി, നമസ്കാരം.